അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, ഇതിനുവേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഈ പ്രവർത്തനങ്ങളൊക്കെയും ഒരു കാരണമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, കുറഞ്ഞ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ voice of Shafeeq Badri എന്ന ചാനലിലൂടെ ഓരോ ദിവസവും വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾ ഇരുകരം നീട്ടി സ്വീകരിക്കുന്നവരാണ്. ഇനിയും അതുപോലെ ഉണ്ടാകണം. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് ബുധനാഴ്ചയാണ് അല്ലേ? എല്ലാ ബുധനാഴ്ചയും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പൊതുവായ ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു അത്യത്ഭുതമായ അല്ലെങ്കിൽ അപൂർവമായ ഒരു വിഷയത്തെ പറ്റിയാണ്. പലർക്കും സംശയമുണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പലർക്കും ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ വല്ലാത്ത ഇടങ്ങേറുണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്താണ്? ചിലന്തി, എട്ടുകാലി, ചിലന്തി എന്നൊക്കെ പേര് പറയും. അത് വലിയ ഇടങ്ങേറാണ്. വീടുകളിൽ മൊത്തം മാറാല, അങ്ങനെ ആകെ പ്രശ്നമാണ്. എന്നാൽ ആ ചിലന്തിയെ കൊല്ലാൻ പാടില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ കൊല്ലാമെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. പഴയകാല ഉമ്മാമ്മമാര് ഉപ്പാപ്പമാര് പറയും, അവരാണല്ലോ നാടിന്റെ ഫത്വ കൊടുക്കുന്ന ആളുകൾ. അതൊന്നുമല്ല, ദീനിന്റെ പണ്ഡിതന്മാർ എന്ത് പറയുന്നുവോ, മുൻഗാമികളായ പണ്ഡിതന്മാർ കിതാബ് എന്ത് പറയുന്നു അതാണ് നിയമം. അത് ഉപ്പാപ്പ അത് പറഞ്ഞു, ഉമ്മാമ അത് പറഞ്ഞു, നിയമമല്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. അത് ഉമ്മാമ്മമാർ അവരുടെ പഴയ അറിവ് വെച്ച് പറയുന്നതാണ്. പക്ഷെ സത്യത്തിൽ ദീനിൽ ചിലപ്പം പറയാത്തൊരു കാര്യമായിരിക്കും. നമ്മൾ സത്യത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. അനിസ്ലാമികമായ ഒരുപാട് കാര്യങ്ങൾ പരമ്പരാഗതമായി കടന്നു വരുന്നുണ്ട്. അതൊന്നും ഇസ്ലാമിന്റെ കൂട്ടുപിടിക്കാൻ കഴിയില്ല. അതെന്തോ ആയിക്കോട്ടെ, ചിലന്തിയെ കൊല്ലാൻ പാടില്ല, ചിലന്തിയെ കൊല്ലാൻ പാടുണ്ട് എന്ന രണ്ട് തർക്കമുണ്ട്. ചില ആൾ ചോദിക്കും, ഉസ്താദെ ചിലന്തിയെ കൊല്ലാൻ പാടില്ല, കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നവർ പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ തങ്ങളും പരിശുദ്ധമായ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത് ഹിജറ പോയി. ഉപദ്രവം സഹിക്കവയ്യാതെ നടന്നു പോയപ്പോ സൗർ എന്ന് പറയുന്ന ഗുഹയിൽ അവരഭയം പ്രാപിച്ചു. അഭയം പ്രാപിച്ചപ്പോ ആ ഗുഹയുടെ മുഖത്ത്, ആ ഗുഹയുടെ വാതിലിന്റെ ഫ്രണ്ടിൽ, ആ മുന്നിലായി ചിലന്തി വലകെട്ടി. ചിലന്തി വലകെട്ടിയപ്പോ ശത്രുക്കൾ പറഞ്ഞു, മനുഷ്യനകത്തുണ്ടെങ്കിൽ ചിലന്തി വല കെട്ടൂല, അതുകൊണ്ട് അകത്താളില്ല എന്ന് കരുതി പോയി. അങ്ങനെ മുത്തുനബി തങ്ങളെ രക്ഷിച്ച ചിലന്തിയാണ്, അതുകൊണ്ട് ചിലന്തിയെ കൊല്ലാൻ പാടില്ല എന്നൊരു വിഭാഗം. എന്നാൽ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത് എന്താണ്? കൊല്ലാമെന്ന് പറയുന്നതിന് തെളിവെന്താണ്? അതൊരു ഉപദ്രവകരമായ ജീവിയാണ്, ശല്യമുള്ള ജീവിയാണ്, അതുകൊണ്ട് ചിലന്തിയെ കൊല്ലാം. അങ്ങനെ രണ്ട് തർക്കങ്ങൾ നിൽക്കുന്നുണ്ട്. ഏതാണ് നമുക്ക് പറയാനുള്ളത്, നമുക്ക് പഠിക്കാനുള്ളത്, നമുക്ക് പറയാനുള്ളത്? മഹാനായ മൂസദ്ദമീരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ കിതാബാകുന്ന ഹയാത്തുൽ ഹയവാൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നു, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അൽ അൻകബൂത്തു ശൈത്വാൻ, ചിലന്തി ശൈത്താനാണ്, ചിലന്തി ശൈത്താനാണ്. മാത്രമല്ല അതിനെ അള്ളാഹു മസഹുല്ല, അള്ളാഹു അതിനെ കോലം മറിച്ചു, അതിനെ കോലം മറിച്ചാണ് ചിലന്തിയാക്കി. അതുകൊണ്ട് ഫഖ്തുലൂഹു ഫഖ്തുലൂഹു, അതിനെ നിങ്ങൾ കൊന്നു കളയണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. തെളിവ് കിട്ടിയില്ലേ? നബിതങ്ങൾ പറഞ്ഞു ചിലന്തി ശൈത്താനാണ്, ചിലന്തിയെ കണ്ടാൽ കൊന്നേക്കണം. എങ്ങനെ കൊല്ലണം? എങ്ങനെ കൊല്ലണം? എങ്ങനെ കൊല്ലണം? അതിനൊക്കെ രീതികളുണ്ട്. നമ്മൾ ഉദഹി അറുക്കുന്നു, എങ്ങനെ അറുക്കണം ദീൻ പഠിപ്പിക്കുന്നുണ്ട്. പല്ലിയെ കൊല്ലണം, പല്ലിയെ കൊന്നാൽ 100 നന്മയാണ്. എങ്ങനെ? ഒറ്റയടിക്ക് കൊല്ലണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഹിക്മത്ത് എന്താണ്? ഒറ്റയടിക്ക് കൊല്ലണം ഹിക്മത്ത് എന്താണ്? അതിൽ അതായത് ഇഞ്ചിഞ്ചായി വേദന കൊടുത്ത് കൊല്ലിക്കരുത്, ഒറ്റയടിക്കാൻ കൊന്നേക്കുക. അതുപോലെ ചിലന്തിയെയും ഒറ്റയടിക്കാൻ കൊന്നേക്കുക. ശപിക്കപ്പെട്ടവനായ പിശ, നമ്മുടെ വീട്ടിൽ ചിലന്തി ഉണ്ട് എങ്കിൽ ആ ചിലന്തി നമ്മൾ കൊല്ലണം എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലന്തി ഉണ്ടെങ്കിലാണ് എന്ത് വരുള്ളൂ? മാറാല. പല നാട്ടിൽ പല പേരാണ്, മാറാല, വല, പിന്നെന്താ അപ്പൂച്ചിയും വല, അങ്ങനെ പല പേരുകൾ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണത്? ചിലന്തി ഉണ്ടാക്കുന്ന വല, അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അത് പ്രത്യേകം മനസ്സിലാക്കുക. അതിനെ കോലം മറിച്ചത് കണ്ടാണ്. അതുകൊണ്ട് തന്നെ മഹാനായ മുനാവി ഇമാം തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, ഒരു പെണ്ണ് തന്റെ ഭർത്താവിന് സിഹ്ർ ചെയ്തു. ഒരു പെണ്ണ്, മുൻഗാമികളിൽപ്പെട്ട മുൻ സമുദായത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഭർത്താവിനെ സിഹ്ർ ചെയ്തു. അള്ളാഹുവിലേക്ക് ഒരുപാട് അടുത്ത അടിമയായ അബുദായ ഒരു മനുഷ്യനെ സിഹ്ർ ചെയ്തപ്പോ അള്ളാഹു അതിന്റെ ശിക്ഷ എന്നോണ് ആ പെണ്ണിനെ കോലം മറിച്ചതാണ് ചിലന്തിയാക്കിയത് എന്ന് മഹാനായ മുനാവി ഇമാം തന്റെ കിതാബിൽ പറയുന്നതായി കാണാം. ഒരു ഭർത്താവിന് സിഹ്ർ ചെയ്ത ഭാര്യ അള്ളാഹു കോലം മറിച്ചതാണ് ചിലന്തിയായി മാറിയത്. അതുകൊണ്ട് തന്നെ അൽ അൻകബൂത്തു ശൈത്വാനുൻ, ചിലന്തി എന്ന് പറഞ്ഞാൽ ശൈത്താനാണ്, അതിനെ കണ്ടാൽ നിങ്ങൾ കൊല്ലണമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ചിലന്തിയെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കുന്നത്. അപ്പൊ ചിലന്തി പിശാചാണ്, അതിനെ കൊല്ലണമെന്ന് പഠിച്ചു. എന്നാൽ ചിലന്തി വലയോ? ചിലന്തി വലയോ? അപ്പൊ ചിലന്തി കൂടുണ്ടാക്കി അത് പുറത്തുപോയി, വീട്ടിലില്ലാന്ന് വിചാരിക്കുക. ആ വല അവിടെ നിൽക്കുന്നത് കൊണ്ട്, മാറാല അവിടെ ഉള്ളത് കൊണ്ട് എന്താണ് പ്രശ്നം? അള്ളാന്റെ റസൂൽ എന്നെ പറയട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു വീട്ടിൽ മാറാലയുണ്ടോ, ഒരു വീട്ടിൽ ചിലന്തിയുടെ വലയുണ്ടോ, അതിന്റെ ആ കൂടുണ്ടോ, അതുണ്ടാക്കുന്ന വീടാണല്ലോ, ആ വലയുണ്ടെങ്കിൽ അവിടെ ദാരിദ്ര്യം വരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. ഉമ്മമാരെ, സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ചിലന്തി വല, ചിലന്തി വല അത് അടിക്കണം, അതിനെടുത്ത് കളയണം, ആ ചിലന്തിയെ കൊന്നു കളയണം. അള്ളാ, നബിതങ്ങളെ രക്ഷിച്ച ജീവിയല്ലേ എന്ന് കൊല്ലാതിരിക്കല്, എന്നെ കൊല്ലാൻ നബിതങ്ങൾ അനുവാദം തന്നത്, നബിതങ്ങൾ അനുവാദം തന്നത്. പിന്നെ മറ്റൊരു ചർച്ചയുണ്ട്, എന്താണെന്നറിയോ? ഈ ചിലന്തി പോലെ ആണുങ്ങൾ അടിച്ചാൽ പിന്നെ അത് വരൂല, പെണ്ണുങ്ങൾ അടിച്ചാൽ വീണ്ടും വീണ്ടും വരും. അങ്ങനെയൊന്നുമില്ല. ആ ചിലന്തിയെ അങ്ങ് കൊന്നു കളഞ്ഞാൽ പിന്നെ ആണടിച്ചാലും പെണ്ണടിച്ചാലും പിന്നെ വരൂല. നമ്മളൊരു കാരണത്തിന്റെ, ഒരു കാര്യത്തിന്റെ അതിന്റെ തുടക്കം നമ്മൾ നശിപ്പിക്കണമല്ലോ, അതിന്റെ ഉത്ഭവം നമ്മൾ നശിപ്പിക്കണമല്ലോ. അങ്ങനെയൊന്നുമില്ല. ദീനിൽ അങ്ങനെ കിതാബുകളൊന്നും കാണുന്നില്ല, എൻ്റെ അറിവിലില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഉണ്ടാകുന്നറിയില്ല, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം ഉസ്താദന്മാരോട് ചോദിച്ചപ്പോഴും പറഞ്ഞത്. അത് പിന്നെന്താണ്?
അങ്ങനെയില്ല. നമ്മുടെ വീട്ടിൽ മാറാല ഇരുന്നാൽ അത് അടുത്ത ആഴ്ചയാകട്ടെ, എല്ലാം കൂടി ഒരുമിച്ചടിക്കാം, ഇനി നനച്ചു കുളിയലാവട്ടെ, റജബാകട്ടെ, ഷഅബാനാകട്ടെ, വെള്ളിയാഴ്ചയാകട്ടെ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. എപ്പോഴും കാണുന്നു അതങ്ങ് എടുത്തു കളഞ്ഞേക്കുക. വീട്ടിൽ ദാരിദ്ര്യം വരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മറ്റൊരു സംശയം, ചിലന്തി വല നജസാണോ എന്നാണ്. ചിലന്തി വല നജസാണോ എന്നാണ്. അപ്പോ സ്വാഭാവികമായും ചിലന്തി പിശാചാണ്, ചിലന്തിയെ കൊല്ലണം എന്നാണ് നിബിധങ്ങൾ പറഞ്ഞത്. ഇനി നമ്മുടെ ശരീരത്തിൽ ചിലന്തിയുടെ വലയുണ്ടായി. ചിലന്തിയുടെ വല, ആ വലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കയ്യിലിങ്ങനെ പറ്റി അതങ്ങനെ അങ്ങ് പറ്റിച്ചേരും. ഒരുമാതിരി ഒട്ടുന്ന ഒരു സാധനമാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒട്ടുന്ന ഒരു സാധനമാണ്. ആ ചിലന്തിയുടെ വലയിൽ കൂടി ഏതൊരു പ്രാണി പോയാലും സഞ്ചരിക്കാൻ പറ്റൂല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലന്തി വലയിൽ കൂടി ഉറുമ്പ് വീണോ, ഉറുമ്പിനിട്ട് നോക്കിയേ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. പക്ഷെ ചിലന്തി അതിലൂടെ സ്പീഡിന് സഞ്ചരിക്കും. അത് അതിന് മാത്രമേ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അത് അതിന്റെ ഇരപിടിക്കുന്നതിന്റെ ഒരു ലക്ഷ്യം കൂടിയാണ്. അത് അള്ളാഹു ഹിക്മത്ത് നൽകിയതാണ്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ശരീരത്തിൽ ചിലന്തി വല വന്നാൽ അത് നജസാണോ അല്ലയോ എന്നുള്ളതാണ്. എന്നാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, അത് നജസല്ല. ചിലന്തി വല ശരീരത്തിൽ ഇരുന്നു എന്നോർത്ത് നിസ്കാരം ബാത്തിലാവൂല, ഒളു ബാത്തിലാവൂല, നമുക്ക് നിസ്കാരം നജസല്ല. ചിലന്തി വല നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കാര കുപ്പായത്തിലോ നിസ്കാര പായയിലോ ഒന്നുമുണ്ട് എന്ന് കരുതി നമുക്കത് നജസല്ല, നമുക്കത് ശുദ്ധിയാക്കേണ്ട കാര്യമില്ല. അങ്ങനെ കണ്ടാലും അങ്ങ് എടുത്ത് കളഞ്ഞേക്കുക, അല്ലാതെ നജസ് എന്ന് പറയാൻ കഴിയില്ല. ഇനി മറ്റൊരു സംശയം, ഉസ്താദേ, ഈ പണ്ടത്തെ ആളുകൾ ഉമ്മാമമാർ ഉപ്പാപ്പമാരൊക്കെ മുറിവ് സംഭവിച്ചാൽ, കയ്യിലോ കാലിലോ മുറിഞ്ഞാൽ ചിലന്തി വല കൊണ്ടുവന്ന് വെക്കും. അതിലെന്തെങ്കിലും കിതാബിൽ അടിസ്ഥാനമുണ്ടോ? ഉണ്ട്. മഹാധന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ചിലന്തിയുടെ വല മുറിവിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഒലിക്കുന്ന രക്തം നിൽക്കുന്നത് കാണാം. രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകണം, അത് വേറെ കാര്യം. ഞാനൊരു ചോദ്യത്തിന് മറുപടി അങ്ങ് പറഞ്ഞു പോയതാണ്. കിതാബിൽ കണ്ട കാര്യം നിങ്ങളോട് പറഞ്ഞാണ്. നമ്മൾ ആദ്യ ഗഡു മുറിവൊന്നും സംഭവിച്ചാൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ചെയ്തിട്ട് നമ്മൾ ആശുപത്രിയിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകൽ നിർബന്ധമാണ്. രോഗം വന്നാൽ ചികിത്സിക്കണം. എന്നാലും രക്തം ഇങ്ങനെ ഒലിക്കാണ്. അപ്പൊ പോകുന്ന ഒരു ചിലന്തി കണ്ടു, ചിലന്തി വല കണ്ടു. ആ വല ഒന്ന് വേഗം കൈകൊണ്ട് എടുത്തിട്ട് ആ മുറിവിലേക്കൊന്ന് വെച്ച് നോക്കിയാൽ മുറിവ് വേഗം സുഖപ്പെടുമെന്നും ആ മുറിവിന്റെ രക്തം ഒലിക്കൽ, രക്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വേഗം നിലയ്ക്കാനും സാധ്യതയുണ്ട്. രക്തം തുടച്ചിട്ട് വേഗം മുറിവിന്റെ ഭാഗത്ത് കുറച്ചധികം വല എടുത്ത് ഇങ്ങനെ വെച്ചാൽ ചിലന്തിയുടെ വല, ആ ചിലന്തിയുടെ ആ ഇല്ല മാറാല എടുത്തു വെച്ച രക്തം നിൽക്കുമെന്ന് കിതാബുകളിൽ കാണാം എന്ന് കരുതി വലിയ മുറിവ് സംഭവിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാതിരുന്നിട്ട് നിങ്ങൾ അങ്ങനെ കുറ്റം, അങ്ങനത്തെ തവക്കുൽ നിങ്ങൾ ചെയ്യേണ്ട, ആശുപത്രി തന്നെ പോകണം. ഇതിങ്ങനെ ഒരു രീതി ഉണ്ട്, അത് വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങളെ ഉണർത്താൻ വേണ്ടി എന്ന് പറയുന്നു എന്ന് മാത്രം. അതോടൊപ്പം മറ്റൊരു സംശയം, ഉസ്താദെ, ഈ ചിലന്തി വല എത്ര കൊന്നിട്ടും പോണില്ല, എത്ര കൊന്നിട്ട് അല്ലെ, അത് ആ ചിലന്തി വല വീട്ടിൽ വരാതിരിക്കാൻ, ചിലന്തി വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നമ്മൾ മുമ്പ് ഉറുമ്പ് വീട്ടിൽ വരാതിരിക്കാൻ ഒരു ഖുർആനിക ചികിത്സ നമ്മൾ ഈ ചാനലിലൂടെ പഠിപ്പിച്ചിരുന്നു. അൽഹംദുലില്ലാ ഒരുപാട് ഉമ്മമാർ അത് ചെയ്യുകയും അൽഹംദുലില്ലാ നല്ല റിസൾട്ട് അതിന് പറയുകയും ചെയ്തു. നല്ല റിസൾട്ട് പറയുകയും ഉസ്താദ് ഇപ്പോൾ ഉറുമ്പിന് ശല്യമൊന്നുമില്ല എന്ന് അൽഹംദുലില്ലാ അറിയുകയും ചെയ്തു. അള്ളാഹു ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു ബലം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഈ ചിലന്തി വീട്ടിൽ വരാതിരിക്കാൻ അല്ലെങ്കിൽ ചിലന്തിയുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ഒരു ഇല നമ്മൾ എന്ത് ചെയ്യുക? വീട്ടിൽ പുകച്ചാൽ അതിന്റെ പച്ച ഇല, ഉണങ്ങിയതല്ല, ഉണങ്ങിയത് ഉപയോഗിക്കാം. കിതാബിൽ പറയുന്ന പച്ച ഇലയാണ്. പച്ച ഇല അത് വീട്ടിലൊന്ന് തീ കൂട്ടിയിട്ട് തീ അല്ലെങ്കിൽ അടുപ്പിലോ അല്ലെങ്കിൽ തീ അതിന്റെ പുക അതിന്റെ ഒരു പാത്രത്തിൽ നമ്മൾ കനലിട്ടു, ആ കനലിലേക്ക് ഇലയിട്ടു, ആ ഇലയുടെ പുക ഇങ്ങനെ വീട്ടിൽ അകത്തിങ്ങനെ കൊണ്ട് നടന്നാൽ, പുകച്ചാൽ ചിലന്തിക്ക് പിന്നെ നിൽക്കാൻ കഴിയൂല, ചിലന്തി ഓടിപ്പോകും. ആ വീട്ടിൽ പിന്നെ ചിലന്തിയുടെ ശല്യം ഉണ്ടാകൂല എന്നാണ്. ഏതാണ് ഇല? അത് വറക്കുൽ ആസ് എന്നാണ് പറയുക. ഞാൻ കണ്ടിട്ടില്ല, നാട്ടിലെന്ന് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കൂടുതലും വിദേശത്തുണ്ടാവും. പ്രവാസികളായ സഹോദരങ്ങളൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും വറക്കുൽ ആസ്. വറക്കുൽ ആസ് എന്നാണ് ആ ഇലയുടെ പേര്. അത് ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ ഒരേ കവറുകൾ പാക്കറ്റുകളായി നമുക്ക് വിപണിയിൽ മേടിക്കാൻ കിട്ടും. വറക്കുൽ ആസ് എന്നാണ് അതിന്റെ പേര് പറയുക. വറക്കുൽ ആസ്, ആസിന്റെ ഇല, ആസ് മരത്തിന്റെ ഇല. ഞാനിവിടെ ഒന്നും കണ്ടിട്ടില്ല, അവിടെ ഉണ്ടോന്ന് അറിയില്ല. ആസിന്റെ ഇലയാണ് എന്ത് ആ ചിലന്തി വല വരാതിരിക്കാൻ, ചിലന്തി വരാതിരിക്കാൻ അത് പുകച്ചാൽ മതി എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി കിതാബുകളിൽ കാണാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ചിലന്തി ഒരു ഉപദ്രവകാരിയാണ്. അതിനെ കണ്ടാൽ നമ്മൾ കൊല്ലണം. ആ വലകളൊക്കെ നമ്മൾ ആഴ്ച തോറും അടിക്കാതെ, വീടിന്റെ അകത്തളം അല്ലെങ്കിൽ റൂമൊക്കെ നമ്മൾ എന്നും അടിച്ചു വരുമല്ലോ, അപ്പൊ എല്ലാ ദിവസവും വൃത്തിയാക്കണം. അതുള്ള വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്, ഉറപ്പാണ്, നബിതങ്ങൾ പറഞ്ഞതല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ അവരോട് പറയുക, ഈ വറക്കുല്ലാസിന്റെ ഇല അവിടെ പാക്കറ്റായിട്ട് കിട്ടുമെന്നാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ, എൻ്റെ അറിവിൽ എനിക്ക് ഓർമ്മയുള്ളത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ ഗൾഫിലൊക്കെ പ്രവാസികളെ സംബന്ധിച്ച് അവർക്ക് ഈ കവറിൽ പാക്കറ്റുകളായി അറബികളൊക്കെ അത് വാങ്ങാറുണ്ട്. ഇത് പാക്കറ്റുകളായി കിട്ടുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഞങ്ങൾക്കത് വരുന്നവർക്ക് പറയാം, നമ്മൾ പലതും പറയാറുണ്ടല്ലോ. അപ്പൊ വറക്കുൽ ആസ് എന്നാണ്, ആസിന്റെ ഇല എന്നാണ് അറിയപ്പെടുക. ഇൻഷാ അല്ലാഹ് അത് പുകച്ചാൽ ചിലന്തിയുടെ ശല്യം ഉണ്ടാകൂല എന്ന് കിതാബുകൾ കാണാം. ചിലന്തി വല കൊണ്ട് ചികിത്സയുണ്ട്, അത് കിതാബിൽ കാണാം. ചിലന്തി വല നജസല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ചിലന്തിയെ നമ്മൾ കൊല്ലണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമല്ലേ ഉസ്താദെ? ആരെ ഉപദ്രവിക്കാൻ പാടില്ല, നമുക്ക് ഉപദ്രവകാരിയായതിനെ നമുക്ക് കൊല്ലാം. അത് നമുക്ക് പഠിപ്പിക്കുന്ന ദീനാണ്. അതിൽ ഒരിക്കലും സഹിഷ്ണുതയും അക്രമങ്ങളും ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ്. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ഇൻഷാ അല്ലാഹ്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അത് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന അസ്ഹാബുൽ ബദറിന്റെ പേരിലുള്ള സദസ്സാണ്. തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഒക്കെ ചൊല്ലുന്ന സദസ്സാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.